Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ് വൃക്കയിലെ കല്ലിന് പ്രധാന കാരണം. ഭക്ഷണ രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയും ആവശ്യത്തിന് വെള്ളം കുടിച്ചും വൃക്കയിലെ കല്ല് നമുക്ക് തടയാൻ സാധിക്കും. സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർക്കറിയാം അതിൻ്റെ കഠിനമായ വേദന. കല്ല് ഇളകി മൂത്രനാളിയിലോ മൂത്രസഞ്ചിയിലോ ചെന്നുപെട്ടാൽ പിന്നെ പറയാനുമില്ല. മൂത്രം ഒഴിക്കുമ്പോൾ വേദന, മൂത്രത്തിൽ രക്തം കലരുക തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതിനൊക്കെ പരിഹാരമായിട്ട് ഓറഞ്ച്, നാരങ്ങ, മുസമ്പി തുടങ്ങിയ പഴങ്ങളോ അവയുടെ ജ്യൂസോ കഴിക്കുന്നത് കാൽസ്യം കല്ലുകൾ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കും. ഉള്ളവർക്കാണെങ്കിലും അത് വളരെ നല്ലതാണ്. വാളംപുളി കല്ലുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്ന ഒരു പഴമാണ്. ഇത് നമുക്ക് കറികൾ ചേർത്ത് ഉപയോഗിക്കാം. രസം, അവിയൽ ഇതിലൊക്കെ നമുക്ക് പുളി ചേർക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ധാന്യങ്ങൾ ഇവയിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യവും കല്ലുണ്ടാകുന്നത് തടയും. വൃക്കയിലെ കല്ല് തടയാനുള്ള ഏറ്റവും എളുപ്പവഴി 8 ഗ്ലാസ് ശുദ്ധജലം കുടിക്കുക എന്നുള്ളതാണ്. കൂടുതൽ സമയം വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൂടുതൽ വിയർക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മൂത്രമൊഴിക്കാതെ കൂടുതൽ സമയം ഇരിക്കുന്നവർക്ക് വൃക്കയിലെ കല്ലിനും മറ്റു വൃക്കരോഗങ്ങൾക്കും സാധ്യതയുണ്ട്, അത് ഓർക്കുക. ഫാസ്റ്റ് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ് ഇവയൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുന്നത് വൃക്കയെ സംരക്ഷിക്കുവാൻ സഹായിക്കും.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.